തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം വളരെ തകൃതിയായി നടന്നു വരുന്നു. ഇനിയിപ്പോൾ നാളത്തോടു കൂടി പത്രികാ സമർപ്പണവും പൂർത്തിയാവുകയാണ്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെല്ലാം മിക്കവാറും ഇന്ന് പത്രികകൾ നൽകിക്കഴിഞ്ഞു. ബാക്കിയുള്ളവർ നാളെ കൂടി 3 മണിക്കകം അത് സമർപ്പിക്കുന്നതാണ്. ഇന്ന് ജില്ലാ പഞ്ചായത്ത് മുഴുവൻ സ്ഥാനാർത്ഥികളും പത്രികാ സമർപ്പണം പൂർത്തീകരിച്ച് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിൽ യു.ഡി.എഫിന്റെ കഴിഞ്ഞ കാല നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ ആവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഓരോ മുസ്ലിം ലീഗ് പ്രവർത്തകനും യുഡിഎഫ് പ്രവർത്തകനും ആഗ്രഹിക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള മുന്നൊരുക്കങ്ങളൊക്കെ കാലക്കൂട്ടി നമുക്ക് എടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തലങ്ങളിൽ, വാർഡ് തലങ്ങളിൽ, അതുപോലെ തന്നെ മറ്റ് മണ്ഡലം തലങ്ങളിലൊക്കെ തന്നെ കൺവെൻഷനുകളും മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാമായി തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ബോധവൽക്കരണം നമുക്ക് നടത്തുവാൻ സാധിച്ചു. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലും നമുക്ക് ഒരുപടി മുന്നോട്ട് വരാൻ സാധിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് തലത്തിലായാലും ബ്ലോക്കിലേക്കായാലും ജില്ലയിലേക്കായാലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, മറ്റ് തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, പ്രവാസികൾ, ഇവരെല്ലാം തന്നെ നമ്മുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാൻ നമുക്ക് കഴിഞ്ഞു. അത് തന്നെ വലിയൊരു വിജയമാണ്. മറ്റൊന്ന് യു.ഡി.എഫിന്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നേരത്തെ തന്നെ സീറ്റ് വിഭജനം, ആ കാര്യത്തിൽ മുസ്ലിം ലീഗും പ്രധാന യുഡിഎഫ് കക്ഷികളായ മുസ്ലിം ലീഗും കോൺഗ്രസും ആ കാര്യത്തിൽ നേരത്തെ തന്നെ നല്ലൊരു ധാരണയും ഐക്യവും ഉണ്ടാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിന് നമുക്ക് നല്ല വിജയ സാധ്യതയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. യു.ഡി.എഫിന്റെ വിജയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി എല്ലാവരും തയ്യാറാവുക. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ, വനിതാ ലീഗിന്റെ പ്രവർത്തകർ, എന്നതുപോലെ തന്നെ മറ്റ് STU, പ്രവാസി ലീഗ് തുടങ്ങിയ എല്ലാ മേഖലകളിലും പെട്ട മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരെല്ലാം ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളോടും പറയുവാനുള്ളത്, കേരളത്തിൽ ഒരു ഭരണമാറ്റം നമുക്ക് അനിവാര്യമാണ്. ആ ഭരണമാറ്റത്തിലേക്കുള്ള ആദ്യപടി എന്നുള്ള നിലയ്ക്ക്, അതിനൊരു മുന്നോടിയായ ഒരു പ്രവർത്തനം എന്നുള്ള നിലക്കാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എല്ലാവരും കാണുന്നത്. ഒരു സെമി ഫൈനലായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇനി അസംബ്ലി തെരഞ്ഞെടുപ്പ് ഫൈനൽ, അതിലേക്ക് നമുക്ക് പ്രവേശിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു നല്ല ഭരണത്തെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള അക്ഷീണ പ്രയത്നം, അതിലെല്ലാവരും ഭാഗഭാക്കാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. യു.ഡി.എഫിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.